Mumbai railway സ്റ്റേഷനിൽ ഗുഡ്സ് ട്രെയിന് മുകളിൽ കയറി നിന്ന് റീൽ ചിത്രീകരിക്കുന്നതിനിടെ 16-കാരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. സുഹൃത്തുക്കളോടൊപ്പം റീൽ ഷൂട്ട് ചെയ്യാനെത്തിയ ആരവ് ശ്രീവാസ്തവയാണ് മരിച്ചത്. ഗുഡ്സ് ട്രെയിന് മുകളിൽ കയറി നിന്ന് റീൽ എടുക്കുന്നതിനിടെ 16-കാരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. നവി മുംബൈയിലെ നെരുൾ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. നവി മുംബൈയിലെ ബേലാപൂരിൽ നിന്നുള്ള ആരവ് ശ്രീവാസ്തവ ജൂലൈ 6-ന് സുഹൃത്തുക്കളോടൊപ്പമാണ് റീൽ ഷൂട്ട് ചെയ്യാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ബോഗിയുടെ മുകളിൽ കയറി നിന്നാണ് റീൽ എടുക്കാൻ ശ്രമിച്ചത്. ഇതിനിടെ മുകളിലൂടെ പോകുന്ന വൈദ്യുത ലൈനിൽ കൈ തട്ടുകയും ഷോക്കേൽക്കുകയുമായിരുന്നു. വൈദ്യുതാഘാതമേറ്റ ഉടൻ തന്നെ താഴേക്ക് വീഴുകയും ചെയ്തു. കുട്ടിയുടെ തലയിലും മറ്റ് ശരീരഭാഗങ്ങളിലും പരിക്കേൽക്കുകയും ചെയ്തു. 60%-ലധികം പൊള്ളലേറ്റതായി റെയിൽവേ പോലീസ് വ്യക്തമാക്കി. തൊട്ടടുത്തുള്ള ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. പിന്നീട് നില ഗുരുതരമായതിനെ തുടർന്ന് ഐറോളിയിലെ ബേൺസ് ആശുപത്രിയിലേക്ക് മാറ്റി. 6 ദിവസം ചികിത്സയിൽ കഴിഞ്ഞെങ്കിലും ശനിയാഴ്ച രാത്രി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അപകട മരണത്തിന് കേസെടുത്ത പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. News desk, Mediavision.